ആര്യൻ റെനേരെടുത്ത് കാണിച്ചത് തെറ്റ് മാത്രമല്ല, അവന്റെ ഇന്റൻഷനും ശരിയല്ലെന്നാണ് അനുമോള് പറയുന്നത്. അവന്റെ ഉദ്ദേശം ഞാൻ പലതവണ കണ്ടിട്ടുള്ളതാണ്. എനിക്കിവിടെ ആരടുത്തും പറയാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഡേ വണ്ണ് മുതൽ പലതും ഞാൻ പറയൂല എന്ന് അനു പറഞ്ഞിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ആരോപണം അനു ഉന്നയിക്കുമ്പോഴത്തേക്കും അതിനുള്ള തെളിവും അതിനുള്ള കാര്യവും അനു തന്നെ പറഞ്ഞേ പറ്റത്തുള്ളൂ. ആര്യൻ ഇന്ന് ഈ പറഞ്ഞ റെനയുടെ അടുത്ത് എൻ്റെ കട്ടിലിൽ കയറി കഴിഞ്ഞാൽ അവിടെ കയറി കിടന്നോണ്ടല്ലേ എന്ന് ചോദിച്ചത് തെറ്റാണെങ്കിൽ ഈ അനു ഇപ്പൊ ഉന്നയിക്കുന്ന ആരോപണം അത് ഭയങ്കര വലിയ അലിഗേഷനാണ്. അത് അനു മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. ബിന്നി ഇതിന്റെ ഇടയിൽ കൂടെ നിന്ന് കുത്തിത്തിരിക്കുകയാണെന്നാണ് നമ്മുടെ ഈ പറയുന്ന ആര്യനും ജിസേലും കൂടി പറയുന്നത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അനുവും ആദിലയും കൂടെ ഒരു മുട്ടൻ അടി നടന്നിരിക്കുകയാണ്. അതിന്റെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ പത്തര മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള live update. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഒനിയില്, അഭിലാഷ്, അക്ബർ ഇവരെല്ലാവരും കൂടെ പുറത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിന്നിയാണ് ഈ കിട്ടിയ വിഷയം എടുത്തു വെച്ച് എന്താ കുത്തിത്തിരിച്ചുകൊണ്ട് ഓരോരോ വേലകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോഴത്തേക്കും ബിന്നി അങ്ങോട്ട് വരുന്നു. അപ്പൊ ബിന്നി മാറുന്നു. ആ ഇത് അവിടെ അങ്ങനെ നടന്നപ്പോ ഇവര് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ബിന്നി അങ്ങോട്ട് വരുമ്പം പിന്നെ ഒന്നുമേ പറയുന്നുമില്ല, കേൾക്കുന്നുമില്ല. ഇതിനിടെ കൂടി ഒനിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി വാ തുറന്നിട്ടില്ല ഈ വിഷയം നടന്നിട്ട്. എന്തുകൊണ്ടാണ് ഇന്നലത്തെ വിഷയത്തിൽ ലക്ഷ്മി ഒതുങ്ങിപ്പോയതാണോ, അതോ പേടിച്ചിട്ടാണോ, അതോ ഇനി മറ്റുള്ളവരുടെ ടോപ്പിക്കിൽ ഇടപെടേണ്ടെന്ന് കരുതിയിട്ടാണോ എന്നൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലക്ഷ്മി ഒരു അക്ഷരം മിണ്ടിയില്ല. കാരണം ഞാൻ കണ്ടില്ല, ഞാൻ കേട്ടില്ല, അറിഞ്ഞില്ല, ഒരു അക്ഷരം ഇന്നലെ ഇന്നലേന് ശേഷം ഇതുവരെയും ആരടുത്തും ഒന്നും ഈ പറയുന്ന പോലെ ലക്ഷ്മി മിണ്ടിയിട്ടില്ല. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചൊതുക്കി അവിടെ മൂലക്കിട്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടായിരിക്കാം. ഇനി then റൂമില് അനു, ആദില, നൂറ ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അനു ആണ് ഇതിനകത്ത് പറയുന്നത് ഇന്റൻഷൻ ശരിയല്ല, അവന്റെ ഉദ്ദേശം ശരിയല്ല എന്ന് പറയുന്നു. അപ്പൊ ആദില പറയുന്നത് നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? നീ കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് നീ പറയരുത്. നിനക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് നീ പറയ്, അത് പറയാൻ നിനക്ക് റൈറ്റ്സ് ഉണ്ട്. അല്ലാതെ ഈ കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കത്തില്ല അനു, നീ പറയുന്ന തെറ്റാണ്, നീ ആവശ്യമില്ലാത്ത കാര്യം പറയുകയാണ്, അവർ അവൻ അങ്ങനെ ഇന്റൻഷനോട് കൂടിയല്ല പോയിരിക്കുന്നതെന്ന് റെന പറയുന്നു. റെനയ്ക്ക് ഫീലായ സാധനമാണ് റെന പറഞ്ഞത്. അവൻ അങ്ങനെ തെറ്റായിട്ട് പോവത്തില്ല എന്നും റെന പറയുന്നു. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? ഈ കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കില്ല. അപ്പൊ അവന് പറയണം, നിന്നത് ഞാൻ കുറെ കണ്ട്, എൻ്റെ കൂടെ അവസാനം വരെ നിന്നിട്ട് ലാലേട്ടൻ വന്നപ്പോ കാല് മറിയൊക്കെ ഞാൻ കുറെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദിലയും അനുവും കൂടെ കിടന്ന പൊക്കാറ്റ വഴക്കാണ്. അനു പറയുന്നത് ആരും ശരിയല്ല, ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടത് എന്തും പറയും. ഷാനവാസ് അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നനു നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്, അന്നത്തോളം നിനക്ക് മതിയായില്ലേ. റെന അങ്ങോട്ട് കണ്ടോണ്ട് കയറി വരുന്നു. റെന പറയുന്നുണ്ട് അനുമോക്കുണ്ടായ എക്സ്പീരിയൻസ് എന്തായാലും അനുമോൾ പറയട്ടെ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, ആര്യൻ റോങ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ എനിക്ക് കിട്ടിയ സാധനം അത് റോങ് ആണ്, എനിക്ക് ഫീൽ ചെയ്ത സാധനം റോങ് ആയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ഇവിടെ അനു ഇത്രയും വലിയൊരു അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ അനു അത് പറയണം, എന്താണെന്നുള്ളത് അനു ഇവിടെ പറയാൻ ബാധ്യസ്ഥയാണ്. അപ്പൊ അനു പറയണം, എനിക്ക് പത്ത് നാൽപ്പത് ദിവസം കൂടെ നിന്നിട്ട് ഇവിടെ പലരുടെയും സ്വഭാവം അറിയാം, ദിവസം ഒന്ന് മുതൽ അവൻ കാണിക്കുന്ന പല പല കാര്യങ്ങളും എനിക്കറിയാം, അവന്റെ ഡബിൾ മീനിങ്, അവന്റെ ഡേർട്ടി ടോക്സ് ഒക്കെ അറിയാന്ന് പറയുന്നു. അപ്പൊ ബിന്നി ആണെങ്കിൽ ഒന്ന് അങ്ങോട്ട് പറയുന്നുമില്ല, എന്നാ ഒന്ന് പറയണമെന്നും ഉണ്ട്, ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്. ആരനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, പക്ഷെ അനു പറയുന്ന അന്തമാതിരി അളവിന് കുറ്റപ്പെടുത്തുന്നില്ല, ചെറുതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഗിസേല് ആര്യൻ അക്ബറൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. ബിന്നി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇരുന്ന് കുത്തിത്തിരിച്ചാണ് ഇവിടെ. ബിന്നിയാണ് അവിടുത്തെ കുത്തിത്തിരിപ്പിന്റെ റാണി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ആദിലയും അനുവും കൂടെ മണ്ടൻ അടി പൊട്ടിയിട്ട് ആദിലെ പോയി എന്താ അനുവിന്റെ കയ്യും കാലും പിടിച്ചിട്ട് എന്തിനാണ് വല്ല ഓക്കെ ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഞാൻ ഇവിടെ പറയുന്നൊക്കെ സത്യമാണ്, ഞാൻ കണ്ട കാര്യമേ പറയുള്ളൂ, ഞാൻ കാണാത്തതെന്ന് ഞാൻ പറയത്തില്ലെന്നൊക്കെ പറഞ്ഞ് അനു രാവിലെ തന്നെ അലക്കി വെളുപ്പിക്കുന്നുണ്ട് വീണ്ടും. അപ്പം ഇതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കുള്ള റേഷനൊക്കെ സ്റ്റോർ റൂമിൽ വരുന്നു, ഇവർ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാണ് പന്ത്രണ്ട് മണി വരെ നടക്കുന്നത്. ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട്. That means captaincy task ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതിന്റെ ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.